karur ദുരന്തത്തിന് പിന്നാലെ NDAയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങി വിജയ്. എടപ്പാടി പളനിസ്വാമിയുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെ നീക്കം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് TVK. Vijay ഉടൻ karur സന്ദർശിച്ചേക്കും. അജ്മൽ ദിരാർ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. അജ്മൽ, ഫോണിൽ സംസാരിക്കുന്നത് ഇപ്പോൾ പലരും BJPയും ഫോണിൽ സംസാരിച്ചിരുന്നു, കോൺഗ്രസ് നേതാക്കളും വിജയുമായി ബന്ധപ്പെട്ടിരുന്നു. ഇത് NDA പ്രവേശനത്തിന് മുന്നോടിയാണ് എന്നുള്ളതിനുള്ള ക്രെഡിബിൾ വിവരങ്ങളുണ്ടോ?
അജിംസ്, ഇതിലിപ്പോൾ ഫോൺ സാധാരണ ഇപ്പോൾ വിജയ്ക്ക് karur ദുരന്തമുണ്ടായതിനു ശേഷം അദ്ദേഹത്തിന്റെ വൈകാരിക പ്രതികരണങ്ങളിലൊക്കെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി വിവിധ രാഷ്ട്രീയ നേതാക്കൾ അദ്ദേഹത്തെ അജിംസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും നേരിട്ട് കണ്ട് ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫോൺ വിളി എന്ന് പറയുന്നത് അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു രീതിയിലായിരുന്നു. കാരണം 2026 തമിഴ്നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ DMKക്കെതിരെ ശക്തമായ ഒരു രാഷ്ട്രീയ എതിരാളിയായി കണ്ടുകൊണ്ട് തന്നെ അവർക്കെതിരെ നമുക്കൊന്നിച്ച് പോരാടണമെന്ന ഒരു രാഷ്ട്രീയ സന്ദേശം നൽകാനാണ് യഥാർത്ഥത്തിൽ എടപ്പാടി പളനിസ്വാമി വിജയെ വിളിച്ചതെന്നാണ് ഇപ്പോൾ ഈ തമിഴ്നാട് രാഷ്ട്രീയത്തിലെ വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ ഒരു karur ദുരന്തമുണ്ടായ പശ്ചാത്തലത്തെ NDA യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ ചൂഷണത്തിനായി ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു വാർത്ത കൂടിയാണ്. കാരണം